അഖിൽ മറ്റേ പെൺകുട്ടികളുടെ കേസും ഇതെല്ലാം മാറ്റി അഖിലിനെ മോശമാക്കാൻ ശ്രമിച്ച ആളുടെ പേര് പറയാൻ അഖിലിന് കഴിയും. അഖിലാണ് അതിൻ്റെ ഇര, അഖിലാണ് അതിൻ്റെ ഇര, അല്ല അഖിലാണ് അതിൻ്റെ ഇര.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഞാൻ പറയാൻ വരുന്നതിന് മുമ്പ് കയറി വായിക്കാത്ത കയറി കടിച്ചാലെങ്ങനെ?
ആ പേര് പറയാൻ, ആ പേര് പറയാൻ അഖില് ബാധ്യസ്ഥനാണ് ഇവിടെ.
അല്ലെന്ന് എനിക്കത് ഞാൻ എങ്കിൽ പിന്നെ ഞാൻ നേരത്തെ പറയത്തില്ലേ.
ഓക്കെ ഓക്കെ.
ഇത് ഞാനിപ്പം പ്രതികരിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ഞാൻ കേട്ട ഒരു ചെറുപ്പക്കാരനെ ഇവർ പുറത്താക്കാൻ വേണ്ടി ഇവർ കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരങ്ങൾ എൻ്റെ ചെവിയിലെത്തുമ്പോൾ ഇതിന് മുൻപ് ഇവർ കാണിച്ചിട്ടുള്ള വിഷയം കൂടി ഞാൻ പറയേണ്ടി വരുന്നു. കാരണം ഈ പോയിട്ടുള്ളവർക്ക് പരാതി ഇല്ലാത്തടത്തോളം കാലം അവരിങ്ങനെ പേഴ്സണലി പലരോടും പറയുന്നുണ്ട്, ഇന്ന ഇന്ന ടീമുകൾ നമ്മളെ ഇങ്ങനെ. ഞാൻ ഈ രണ്ടുപേരെന്ന് പറയുന്നുണ്ടല്ലോ, എനിക്ക് എത്ര മെസ്സേജാണ് വരുന്നതെന്നറിയാമോ? ഞാൻ ഈ പറയുന്ന ആൾക്കാരുടെ പേര് ഇന്നതല്ലേ, അവരുടെ സ്വഭാവം ഇന്നതല്ലേ എന്നും പറഞ്ഞിട്ട് വരുന്നുണ്ട്. അതെന്താ ഇപ്പോൾ എനിക്കത് വിളിച്ച് പറയണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് എനിക്ക് പരാതി ഉണ്ടാവണം.
അല്ല
എനിക്കൊരു പരാതിയില്ല. എന്നെ എങ്ങനെയാ ഞാൻ
അഖിലിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചതിനൊന്നും പരാതിയില്ല.
അത് ജനം ജയിപ്പിച്ചില്ലേ എന്നെ. ഇനി എനിക്കെന്തിനാ അതിനകത്ത് പരാതി?
അല്ല അഖിലിന് അതിനൊന്നും പരാതിയില്ല.
അതൊക്കെ ദൈവം അവർക്ക് കൊടുത്തുള്ളൂ. നമുക്ക് അങ്ങനെ ഒന്നും എൻ്റെ ജീവിതത്തിൽ എനിക്ക് അവരോട് ഒരു പരാതിയില്ല.
അല്ല അഖിലിന് അതിനൊന്നും, അല്ല അഖിലിന് അതിനൊന്നും പരാതിയില്ല.
വ്യക്തിപരമായിട്ട് എനിക്ക് അവരോട് എന്നെ നിങ്ങൾ നശിപ്പിക്കാൻ നോക്കിക്കോ, നശിപ്പിക്കാൻ നോക്കിയാലും മുന്നോട്ട് വരാനുള്ള ശേഷി എനിക്കുണ്ട്.
അല്ല അഖിൽ, അല്ല ഞാൻ ചോദിച്ചാൽ അഖിലിന് അതിനൊന്നും പരാതിയില്ല.
ഞാനിപ്പോൾ എനിക്ക് വ്യക്തിപരം എന്നെ, അതായത് എൻ്റെ കാര്യത്തിൽ,
അതുകൊണ്ട് ആ പേര് അതുകൊണ്ട് പേര് പറയാനും അഖിൽ തയ്യാറല്ല.
പക്ഷേ ഞാൻ നിങ്ങൾ വീണ്ടും മനസ്സിലാക്കണം. ഇപ്പം ഒരു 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 ഫിലിം ഡയറക്ടറാണ് താങ്കളെന്ന് വെച്ചോളൂ. താങ്കൾ ഇന്നലകളിൽ ഒരുപാട് സ്ത്രീകളെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് വെച്ചോളൂ. പലരുടെ കൂടെ പിടിച്ച് കിടത്തിയിട്ടാണ് അവസരം കൊടുത്തത്. നാളെ ഒരു പെൺകുട്ടി വരുമ്പോഴത്തേക്ക് കൂടെ കിടന്നാലേ ഞാൻ അവസരം തരൂ എന്ന് പറയുന്നിടത്തല്ലേ പ്രശ്നം വരുന്നത്. ഇല്ലെങ്കിലും വേണമെങ്കിൽ അവസരം കൊടുക്കാം. ഇനി അത് നിർബന്ധിക്കുക കൂടെ ചെയ്യുകയാണ്, അതിനെ ഫോഴ്സ്ഫുള്ളി അങ്ങനെ ചെയ്യുകയാണ്. അപ്പം ഈ കുട്ടി ഒരു പരാതി പുറത്ത് പറഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ എൻ്റെ ഉത്തരവാദിത്തം. അല്ലാതെ ഇന്നലെ വരെ നിങ്ങൾ എത്ര പേരോടെ കിടന്നെന്നോ അതൊന്നും ഒരു പ്രശ്നമേ ഉള്ള കാര്യമല്ല. രണ്ടുപേര് സമ്മതത്തോടു കൂടി സെക്സ് ചെയ്യുന്നതിന് ആർക്കാണ് പ്രശ്നം? ഒരു കുഴപ്പമുള്ള കാര്യമല്ല.
അല്ല അങ്ങനെ ഒരു കുട്ടിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്താണ് ഇപ്പോൾ വന്നിരിക്കുന്നതാണ് ഇപ്പോൾ അഖിൽ പറയുന്നത്.
പെൺകുട്ടിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തല്ല, ഞാൻ ആ വിഷയം ഈ കൂട്ടത്തിൽ പറഞ്ഞപ്പം കുറച്ച് പേര് അതങ്ങ് ഏറ്റുപിടിച്ചു എന്നുള്ളതേ ഉള്ളൂ. അതൊന്നും വിഷയമല്ല. നാളെ ഇപ്പം ബിഗ് ബോസ് സീസൺ 7 തുടങ്ങാൻ പോകുമ്പോൾ ഞാൻ ഈ പറഞ്ഞ ആരെ കേൾപ്പിക്കാനാ?
അവർക്കാർക്കും പരാതി ഇല്ലാതാനും.
ഞാൻ ഈ രണ്ടു പേരെന്ന് എനിക്ക് പറയേണ്ട കാര്യമില്ല. കാര്യം ഏഷ്യാനെറ്റിലുള്ള എല്ലാവർക്കും ഒരു ആരായി രണ്ടുപേരെന്ന്.
ഏഷ്യാനെറ്റിൽ അറിഞ്ഞിട്ട് എന്ത് ചെയ്യണം? അവിടെ ഉള്ളവർക്ക് അറിഞ്ഞിട്ട് എന്ത് ചെയ്യാനാ?
പിന്നല്ലാതെ പിന്നെ മൂവി വേൾഡാണ് ബിഗ് ബോസിൻ്റെ ഓഡിഷൻ നടത്തുന്നത്.
അല്ലേ നമ്മളാണെങ്കിൽ അത് പറയും. അഖില് പറഞ്ഞിട്ട് എൻ്റെ അഖിലിൻ്റെ കമൻറ്റിൽ മൊത്തം പറഞ്ഞ പേര് പറയൂ.
മൂവി ഞാൻ പറഞ്ഞതിൻ്റെ ലോജിക്ക് മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞതിൻ്റെ ലോജിക്ക് മനസ്സിലായില്ലേ?
അഖില് പറഞ്ഞതിൽ പറയുന്നു ആ പെൺകുട്ടി, മറ്റൊരു പെൺകുട്ടിയുടെ, വേറൊരു പെൺകുട്ടി, എത്രയോ പെൺകുട്ടിയുടെ പേരാ ആ സീസണിലുള്ളവർ എഴുതുന്ന ആളുകൾ.
ഞാനാണോ പേര് പറയുന്നത്?
ആ പെൺകുട്ടിയാണോ ഈ പെൺകുട്ടി?
അത് ശരി.
സംശയങ്ങളല്ലേ?
നാളെ അവർ വന്നിരുന്നിട്ട് ഇല്ലെന്ന് പറഞ്ഞാൽ ഞാനെന്ത് മറുപടി പറയും? അവരില്ലെന്നേ പറയൂ, അവരില്ലെന്നേ പറയൂ.
അപ്പം അഖില് പറയുന്നത് എന്താ അടിസ്ഥാനമായിരിക്കണം? അവരില്ലെന്ന് പറയുന്നു. അഖില് പിന്നെ ആർക്ക് വേണ്ടി വാദിക്കുന്നു?
ഞാൻ അവർക്ക് വേണ്ടി അല്ല വാദിക്കുന്നത്.
അഖിലിനൊരു അജണ്ട ഉണ്ടോ? അഖിലിനൊരു അജണ്ട ഉണ്ടോ?
എനിക്ക് ഒരു അജണ്ട, എനിക്കെന്താ അജണ്ട? ഞാൻ ഈ പാവപ്പെട്ട ഈ ഇതുമാതിരി മറ്റേ നെറുകേടിന് വിധേയമാകുന്ന ആൾക്കാർക്ക് വേണ്ടി ഞാൻ സംസാരിക്കുന്നു.
അവർക്ക് കുഴപ്പമില്ല, അവർ പറയാനും തയ്യാറല്ല എന്ന് പറയുന്നു.
അവർക്ക് കുഴപ്പമുണ്ടോ ഇല്ലയോ ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ?
ഈ പറഞ്ഞ മനസ്സിലായോണ്ടല്ലേ ഞാൻ അഖിൽ അതിൽ തന്നെ നിൽക്കുന്നേ.
അവർക്ക് മനസ്സിലാവാത്തോണ്ടുള്ള കുഴപ്പമല്ല.
ഒന്നും മനസ്സിലായോണ്ട് തന്നെയാണ് നിൽക്കുന്നത്.
ഞാൻ പേര്, ഏത് പേര് എവിടെ പറയണമെന്ന ബോധ്യമുള്ള ഒരാളാണ് ഞാൻ.
അഖിലെ ബോധ്യം, അഖില് പറ, അഖിലിന് പറ.
എനിക്ക്
ഞാൻ ചോദിക്കട്ടെ, അതിലെത്ര കമന്റ് അഖിൽ വായിച്ചു?
അതായത് ഇപ്പം അമ്പ ചെയ്യുന്നത് അമ്പ എവിടെ പോയി കൊള്ളണമെന്നുള്ള ബോധ്യം എനിക്കുണ്ട്.
അഖില് അഖില് ഇൻസ്റ്റയിൽ ഇട്ടതിൽ കമന്റുകൾ ചോദിച്ചു, എത്ര പെൺകുട്ടികളുടെ പേരാ എഴുതുന്നത്, ഇയാളാണോ ഇതിനകത്ത് തരാ, ഇയാളാണോ ഇതിനകത്ത്.
ആ ആണോ? ആ
അപ്പോൾ ആ കുട്ടികൾക്ക് എന്തുമാത്രം മാനസികാവസ്ഥയുണ്ട് ആ പെൺകുട്ടികൾക്ക്.
അപ്പം ഞാൻ ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്തേക്കാം. ആ കമൻറ്റ് അങ്ങ് ഡിലീറ്റ് ചെയ്യാം.
അത് കൂളായിട്ട് പറയാവുന്ന കാര്യമല്ല കേട്ടോ അഖിലെ, ചിരിച്ചു തള്ളേണ്ട കാര്യമല്ല അഖില്. അഖില് പറയേണ്ടത് സീരിയസ് ആണിത്. അഖിലത് പറയാൻ ബാധ്യസ്ഥനാണ്.
അവരാണോ ഇര, ഇവരാണോ ഇര എന്ന് അങ്ങനെ ഈ ലോകത്തുണ്ടോ? ഒരു മന്ത്രി ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നൊരു വാർത്ത നമുക്ക് മുമ്പിലേക്ക് വന്നാൽ കേരളത്തിൽ കിടക്കുന്ന സകല പെണ്ണുങ്ങളുടെ അടുത്ത് വിളിച്ചിട്ട് നീ ആണോടി ഇര, നീ ആണോടി ഇര,
എന്തുകൊണ്ട്? ആ ആ എന്താ അഖില് തന്നെ കഴിഞ്ഞ ഇന്റർവ്യൂവിലൂടെ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, എന്നെ ഇതിൽ നിന്ന് മാറ്റാൻ വേണ്ടി ചില മന്ത്രിമാർ ശ്രമിച്ചു എന്ന്.
എന്താ? ആ ചില മന്ത്രിമാരല്ല.
മന്ത്രി എന്ന് പറഞ്ഞു, ഒരു മന്ത്രി അപ്പം ഞാൻ എടുത്തു വെച്ചില്ല. അത് മറ്റുള്ളവരെയും അല്ല ഞാൻ മന്ത്രിയുടെ ഇത് മറ്റുള്ളവരെയും സംശയത്തിന് മുന്നിലാക്കാൻ അന്നും അഖിൽ പറയുന്നില്ല.
അതെന്താ ഞാൻ
അത് ഞാൻ വിട്ടു, അത് കഴിഞ്ഞ സംഭവമാണ്, വിട്ടു. പക്ഷെ ഇപ്പോൾ അതുപോലെയല്ല ഈ കേസ് അഖിലെ. ഞാൻ ചോദിക്കുന്ന അഖിലെ, നമുക്ക് അഖിലെ അതുപോലെയല്ല ആയിട്ട് എത്രയോ പെൺകുട്ടികൾ അവിടെ പോയിട്ടുണ്ട്.
നമ്മുടെ
അഖില് പറഞ്ഞല്ലോ അവരുടെ വീട്ടുകാരെ പോലും സപ്പോർട്ടില്ലാതെ അവർക്ക് ഫെയിം ആകാൻ വേണ്ടി പോകുന്നു. പക്ഷേ ആ പെൺകുട്ടികളുടെ മാനസികാവസ്ഥ നമ്മൾ ആലോചിക്കണം. അഖില് പറയുമ്പോൾ ആ കമൻറ്റുകളാണ് ഞാൻ കമൻറ്റ് വായിച്ചു അഖിലിൻ്റെ. ഓരോ പെൺകുട്ടികളുടെ പേരെഴുതിയാണ് ചോദിക്കുന്നത്, ഇയാളാണോ ഇയാളാണോ, സ്നേഹം കൊണ്ടാ ചോദിക്കുന്നത്.
ആരുടെയൊക്കെ പേരെഴുതിയാ ചോദിച്ചത്?
എത്ര പേര് ചോദിച്ചിട്ടുണ്ട്?
കേക്ക് പറയാം,
നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ പേര് വരെ എഴുതിയിട്ടുണ്ടല്ലോ. അത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ.
ചോദിക്കുക, ഞാൻ പറയാം.
ഞാൻ പേര് തന്നെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
താങ്കൾ പേര് പറ.
നിങ്ങളിത് ലൈവിൽ വരെ പറഞ്ഞല്ലോ.
എടാ പേര് പറയാം, അപ്പൊ ഞാൻ അല്ലത് പറയാന്ന്.
ആ ലൈവിൽ തന്നെ പറഞ്ഞല്ലോ ആ കുട്ടിയാണെന്ന്.
എടാ പേര് പറയാ, ഞാൻ അല്ലത് പറയാന്ന്.
ഞാനല്ലല്ലോ പറയണ്ട, അഖിലല്ല പറയാൻ ബാധ്യസ്ഥ.
ചേട്ടാ നിങ്ങളല്ലേ കമന്റ് വായിച്ചാ? ഞാൻ കമന്റ് വായിക്കാറില്ല.
ഞാൻ എന്തിനാ അഖില പെൺകുട്ടികളുടെ പേര് പറയണത്?
എന്റെ പൊന്നു മാഷ, ഞാൻ കമന്റ് വായിക്കാറില്ല,
ഞാൻ ഇപ്പോഴും അതിൽ വിശ്വസിക്കുന്നില്ലാത്തതുകൊണ്ട് ഞാൻ പറയാത്തത്.
വിശ്വസിക്കുന്നില്ല.
ആ അഖില് പറയണം, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആളെ പറ.
അപ്പൊ വിഷയം വിടാം. അല്ലെന്നുണ്ടെങ്കിൽ ഈ കമന്റിൽ ആരുടെയൊക്കെ പേരാ വന്നത്?
അഖില അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അഖില് പറയണം. അഖിലെ അഖില് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ മറുപടി പറയാൻ അഖില് ബാധ്യസ്ഥനാണ്.
ഞാൻ പീഡിപ്പിച്ചെന്നോ? ഞാൻ പറയാം, ആരെ കുറിച്ചാന്ന് പറ, ആരെ കുറിച്ചാന്ന് പറ, പറയുന്ന ആരെ കുറിച്ച്?
അഖില് പറയാൻ ബാധ്യസ്ഥനാണ്. ആ എത്ര പെൺകുട്ടികൾ പോയിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിൽ? എത്ര പെൺകുട്ടികൾ പോയിട്ടുണ്ട്?
ആ ആ ആ അപ്പൊ ഞാൻ കൊടുത്തു.
ദിയാസിനെ ഒരു പോസ്റ്റ് ഇട്ടല്ലോ, ഇല്ലേ? ദിയാസിനേക്ക് ഒരു മറുപടിയും കൊടുത്തല്ലോ, കൊടുത്തില്ലേ?
നീ എന്നെ വിളിച്ചല്ലോ, നീ എന്നെ വിളിച്ചു, വിളിച്ചു.
ആ വിളിച്ച് സംസാരിച്ചല്ലോ നിങ്ങൾ.
ഞാൻ തീ എടുത്ത് പറഞ്ഞു.
ആ
ഞാൻ ചോദിച്ചു, നീ ഞാൻ പറയുന്ന കേട്ടോന്ന് ചോദിച്ചു. ഫുള്ളായിട്ട് കേട്ടില്ല.
ആ ആ ആ
നീ എന്തോടാ പറഞ്ഞതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആദ്യം പറഞ്ഞത് ഫുള്ളായിട്ട് കേൾക്കാൻ പറഞ്ഞു. ഫുള്ളായിട്ട് കേട്ടപ്പോഴാണ് അവിടെ കിട്ടിയത് പല പെൺകുട്ടികളും. ആ നീ അങ്ങനല്ലേ പറഞ്ഞത്, എന്നാ ഞാൻ രണ്ടാമത് പോസ്റ്റ് ഇട്ടേക്കാന്ന്. രണ്ടാമത് പോയി പോസ്റ്റ് ഇട്ടു.
ആ അത് കഴിഞ്ഞിട്ടുള്ള ലൈവിലാണ് ദിയയ്ക്ക് മറുപടിയും കൊടുത്തിട്ട് ഹോട്ടലിൽ പോയ കാര്യങ്ങൾ പറയുന്നു.
ആ ദിയയ്ക്ക് മറുപടി കൊടുത്തു. ആ അതെ, അതായത് ഇന്നലെ രാത്രി എന്നെ വിളിച്ചു പറഞ്ഞൊരു കാര്യം കേട്ടോ അത്.
ഹോട്ടലിൽ പോയ ആ അത് കഴിഞ്ഞിട്ടാ ഹോട്ടലിൽ പോയ കാര്യം ഇന്നലെ ആ
ഇന്നലെ രാത്രിയിൽ എന്നെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ വിളിച്ച് പറഞ്ഞൊരു കാര്യമാണത്. ഏതാ?
ഹോട്ടലിൽ കൊണ്ടുവന്നുള്ളത്.
ഒരു ഇന്നടത്ത ഒരു ഹോട്ടലിൽ കൊണ്ടുപോയ കാര്യത്തിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്, അത് അഖിലിന് ആവശ്യം വരുവാണെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ തരാം. ഞാൻ പറഞ്ഞത് എന്താ കുഴപ്പമെന്നറിയാവോ? ഇത് എന്നെ കൊണ്ടുപോയി പീഡിപ്പിച്ചെന്ന് പറഞ്ഞെങ്കിലല്ലേ എനിക്കതിനെക്കുറിച്ച് പറയാൻ പറ്റൂ. ഇത് പോയ ആൾക്കാർക്ക് പ്രശ്നമില്ലാത്തടത്തോളം കാലം എനിക്കെന്ത് പറയാൻ പറ്റും?
അതാണ് ചോദിച്ചത്.
ആ
പിന്നെ എന്തിനാണ് അഖിൽ ഈ ഇത്തരം ഒരു പരിപാടിയുമായിട്ട് ഇറങ്ങിയത്?
അപ്പൊ ഇത് ശരിയെന്നാണോ പറയുന്നത്?
ശരിയെന്നല്ല, പിന്നെ എന്തിനാ അവർക്ക് പരാതിയില്ല, ഒന്നുമില്ല.
ആ അപ്പൊ അതായത് നാളെ ആ അപ്പൊ ഈ രണ്ട് പേര് നാളെ ഇരുന്നിട്ട് പെമ്പിള്ളാരെ ഇങ്ങനെ വിളിച്ചിട്ട് ശാരീരികമായിട്ട് ഉപയോഗിച്ച് ബിഗ് ബോസിൽ കയറണമെന്നാണ് താങ്കളുടെ അഭിപ്രായം?
അഖിലിന് എന്താണ്? അതല്ല രണ്ടുപേരെ പേര് പറഞ്ഞാൽ പിന്നെ അയാൾ അവിടെ ഇല്ലാന്ന് നമുക്ക് കൂട്ടിയിട്ട് പോയാൽ മതിയല്ലോ.
അവരെ പുറത്താക്കണമെന്ന് ഞാനിത് ആർക്കെതിരെയാ പറയുന്നത്?
ഇനി ഇനി അടുത്ത സീസണിൽ വരാൻ പോകുന്ന പെൺകുട്ടികൾക്ക് ആ ഇയാളുണ്ടല്ലോ, ഇയാളാണല്ലോ ഇന്റർവ്യൂ എടുക്കുന്നത്, ഞാൻ ഇനി അങ്ങോട്ട് പോകുന്നില്ല, അത് തീരുമാനിക്കാൻ പെൺകുട്ടികൾക്ക് കഴിയുമല്ലോ.
അതാ ഞാൻ
അപ്പം ആ പേര് പറഞ്ഞെങ്കിൽ എൻ്റെ പൊന്നെ പൊന്ന് പൊന്ന് അഖില് ഇതിൻ്റെ
എൻ്റെ പൊന്നളിയാ അളിയ, ഞാൻ അങ്ങോട്ടൊരു കാര്യം പറയാം.
അപ്പുറത്തേക്ക് അഖില് സംസാരിക്കുന്ന ആളാന്ന് എനിക്കറിയാം.
ഞാൻ പറയാതെ ഞാനിത് ക്ലാരിറ്റി തരാം. അതായത് ഞാൻ എൻ്റെ ഉദ്ദേശം മൂവി വേൾഡിൽ നിന്ന് ഹൈദരലിയെ പുറത്താക്കണമെന്നുള്ളതാണെന്ന് വെച്ചോ. അപ്പം നിങ്ങൾ ഇന്നലകളിൽ കുറച്ച് ആൾക്കാരുടെ അടുത്ത് കാണിച്ചിട്ടുള്ള മര്യാദകേടുകളെ കുറിച്ചിട്ട് ഞാൻ പേര് പറയാതെ മൂവി വേൾഡിൽ ഒരു പ്രധാനപ്പെട്ട ആങ്കർ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പൊതുസമൂഹത്തോട് ഞാൻ വിളിച്ചു പറയുകയാണ്. കൃത്യമായിട്ട് നിങ്ങളുടെ ഓണർക്ക് അറിയാമായിരിക്കുമല്ലോ, ഓ ഇതില്ലല്ലോ അവൻ തന്നെ ഹൈദർ തന്നെ അറിയാമല്ലോ.
ആ ഓക്കെ, പറയൂ.
അപ്പം ഈ ഒരു വിഷയം പുറത്തേക്ക് വരുന്നു. അപ്പം അദ്ദേഹത്തിനൊരു അന്വേഷണ ഏജൻസി ഉണ്ടല്ലോ, അല്ലെങ്കിൽ അതായത് മൂവി വേൾഡ് തീരുമാനിക്കുകയാണ് ഇങ്ങനെ ഒരു അലിഗേഷൻസ് ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ പുറത്ത് പറഞ്ഞിട്ടുണ്ട്, അത് ശരിയാണോ ഇല്ലയോ നമുക്ക് അന്വേഷിക്കണം. അല്ലെങ്കിൽ നാളെയിൽ ഇന്ന് ഹൈദർ വലിച്ചുകൊണ്ടിരുന്ന ചുമതലയിൽ നിന്ന് പുള്ളിയെ മാറ്റി നിർത്തണോ തുടർത്തണോ എന്ന് ആലോചിക്കണം. ഇതാണ് എൻ്റെ ഉദ്ദേശം. അതായത് ഇന്നലകളിൽ ഇതിൻ്റെ തൊലപ്പത്തിരുന്നു കൊണ്ട് മറ്റുള്ള മത്സരാർത്ഥികളോട് ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ച ആൾക്കാരെ കുറിച്ചിട്ട് ആര് ഒരു കേസ് നടത്തണം? നമ്മുടെ CPM ചെയ്യുന്ന കണക്ക് ഉൾപാർട്ടി കേസ് അന്വേഷിക്കണം. ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അന്വേഷണ സമിതിയെ വെച്ചിട്ട്, അതായത് ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു തീരുമാനം വരട്ടെ, ഏതെങ്കിലും പെൺകുട്ടികൾക്ക് പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഏഷ്യാനെറ്റുമായിട്ട് കോൺട്രാക്ട് ഉള്ളതോ ഏഷ്യാനെറ്റിന്റെ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുന്നതുമായിട്ടുള്ളതോ നാളെ ഏഷ്യാനെറ്റുമായി സഹകരിക്കണമെന്ന് ആഗ്രഹമുള്ളതുമായിട്ടുള്ള ഏതെങ്കിലും ആർട്ടിസ്റ്റുകൾക്ക് ഇവരുടെ ആക്ടിവിറ്റീസ് കൊണ്ടോ അല്ലെങ്കിൽ ഇന്നലകളിൽ ഇവരാരെങ്കിലും നിങ്ങളോട് പറഞ്ഞു ഇത്തരം കാര്യങ്ങൾക്ക് സഹകരിച്ചെങ്കിൽ മാത്രമേ നിങ്ങളെ എടുക്കൂ എന്ന് ഇവരോട് ഇവർ പറഞ്ഞതിൻ്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ഒരു ഇന്റേണൽ ഡെസ്കിന് നിങ്ങൾ പരാതി താ എന്ന് ചാനലിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അന്വേഷണ ഏജൻസി ഉണ്ടാവുകയും ആ അന്വേഷണ ഏജൻസിയുടെ ഭാഗത്തുനിന്ന് ചെയ്യട്ടെ മാധവൻ സാർ അങ്ങനെ ഒരു തീരുമാനം എടുക്കട്ടെ. അപ്പോൾ ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലെന്ന് കണ്ടേ അപ്പം നമ്മുടെ ആൾക്കാർക്ക് ഞാൻ വിളിച്ച് പറയാം, ഇതേ ചാനൽ ഇങ്ങനെ പരിപാടി ചെയ്യുന്നുണ്ട്, നിനക്ക് കംപ്ലൈൻറ്റ് പറയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ് ബെസ്റ്റ് അവസരം. ഇത് ബിഗ് ബോസിൽ കയറിയിട്ടുള്ള ആൾക്കാരുണ്ട്, അവസരം കയറാത്തവരുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ ആ
ഈ ഇത്തരം ചോദ്യങ്ങളിലും ഇത്തരം താല്പര്യങ്ങളിലും പോയിട്ടുള്ള കയറിയതും കയറാത്തവരുണ്ട്.
ആ
ബിഗ് ബോസിൽ മാത്രമല്ല മറ്റ് ഷോയിൽ പങ്കെടുപ്പിക്കാന്നുണ്ട് മറ്റുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാം. ആ കംപ്ലൈൻറ്റ് പരിശോധിച്ചതിന് ശേഷം ഈ രണ്ടുപേരെ മാറ്റി നിർത്തേണ്ട ഒരു സാഹചര്യം ഈ ചാനൽ എടുത്തു കഴിഞ്ഞാൽ ഞാൻ ചിന്തിച്ചത് കറക്റ്റായി. അടുത്ത സീസണിൽ പുതിയ ആൾക്കാർ വരും, പുതിയ മത്സരാർത്ഥികളെ എടുക്കും, അവർ ആർക്കും പ്രശ്നമില്ല.
അല്ല അങ്ങനെ കംപ്ലൈന്റ് കൊടുക്കാൻ അപ്പോഴും അവർ വന്നില്ലെങ്കിൽ എന്താവും?
ആ വന്നില്ലെന്നുണ്ടെങ്കിൽ അവന്മാർ തന്നെ ഇരിക്കും. വീണ്ടും ഈ പെൺകുട്ടികൾ കൊണ്ട് akhil marar പറഞ്ഞത് വെറുതെ വെള്ളത്തിൽ കിടക്കും, എനിക്ക് പറയാനല്ലേ പറ്റൂ.